ജനങ്ങളുടെ വോട്ട് വാങ്ങി പെട്ടിയിലാക്കി ജനങ്ങളെ ഇളിഭ്യരാക്കുകയാണ് തെരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധികളെന്ന് വളാഞ്ചേരി മണ്ഡലം യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് അജീഷ് പട്ടരു പറഞ്ഞു. പടിഞ്ഞാക്കര കോതോൾ റോഡ് പുനരുദ്ധാരണത്തിൽ 29, 30 ഡിവിഷൻ കൗൺസിലർമാരുടെ നിരന്തര അവഗണനയ്ക്കെതിരെ യൂത്ത് കോൺഗ്രസിന്റെ ജനകീയ പ്രതിഷേധ തള്ളൽ സമരം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഉദ്ദേശിച്ചിരുന്നത്. പക്ഷേ ഈ റോഡിന്റെ കാലങ്ങളോളമായിട്ടുള്ള ശോചനീയാവസ്ഥ മൂലം നല്ലൊരു രീതിയിലുള്ള ജനങ്ങളെ ബുദ്ധിമുട്ട് മനസ്സിലാക്കിയിട്ട് എല്ലാ ജനങ്ങളും ഈ പരിപാടിയിൽ നല്ല രീതിയിലാണ് പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്. വളാഞ്ചേരി മുനിസിപ്പാലിറ്റി ഇത്രയും നല്ല വികസന പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചിട്ടും നമ്മുടെ 29, 30 വാർഡുകളിലെ ഒരു പ്രധാന റോഡ്, നല്ല ഉള്ളേരിയായ കോതലിലുള്ള പാവപ്പെട്ട ജനങ്ങൾ കൂടുതലും ഉപയോഗിക്കുന്ന പ്രധാന റോഡാണ് ഈ റോഡ്. ഈ റോഡിന്റെ ഇത്രയും മോശമായ അവസ്ഥ കാരണം ജനങ്ങളുടെ ഒരു പ്രതിഷേധമാണ് ഇവിടെ ഈ നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ഇത്രയും ജനങ്ങളുടെ പങ്കാളിത്തം, ജനപങ്കാളിത്തം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ ഈ വാർഡ് മെമ്പർമാർ ഈ റോഡിനെ യാതൊരു പരിഗണനയും കൊടുക്കുന്നില്ല. ജനങ്ങളുടെ വോട്ട് പല പല പ്രചാരണങ്ങളും കുപ്രചാരണങ്ങളും പറഞ്ഞുകൊണ്ട് വോട്ട് പെട്ടിയിലാക്കിയിട്ട് ജനങ്ങളെ നോക്കി ഇളിഭ്യരാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഒരു അലയൊലിയാണ് നിങ്ങൾ ഈ കാണുന്നത്, ഈ പ്രതിഷേധം. അപ്പൊ ഈ ഒരു പരിപാടിയിലേക്ക്
ഡിവിഷൻ കൗൺസിലർമാർ കഴിഞ്ഞ 4 വർഷം തള്ളിത്തള്ളി റോഡ് പണി നടത്താത്തതിനെതിരെയായിരുന്നു ജനകീയ പ്രതിഷേധം. സൈതലവി എ പി അധ്യക്ഷത വഹിച്ചു. ഷാഫി P P, Naushad P, Hussain K M, Faisal A, Unni Thorakkad, Mubashir A എന്നിവർ സംസാരിച്ചു. ജയൻ M, Kareem P P, Samad K K, Prasad M, Sasi Mampatta, Shihab K T എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി.